ലക്ഷണം അറിഞ്ഞുകൂടാത്ത പ്രവാചകൻ വെല്ലുവിളിക്കുകയാണ്. അതുകൊണ്ട് ഇതോ അവര് മറുപടിയിൽ ഒന്ന് കൊണ്ടുവന്നാൽ അത് ശരിയാണെങ്കിൽ തകർന്നു പോകും ഇസ്ലാം. നബി തിരുമേനിയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നബി തിരുമേനിക്ക് വെടിപ്പുള്ള സുന്ദരമായ പ്രകൃതിദത്തമായ അറബി ഭാഷ നന്നായിട്ടറിയാം. പക്ഷേ കവിതാ രൂപത്തിലുള്ള സാഹിത്യ സൃഷ്ടി പോലുള്ള ഒരു കാര്യവും നബിക്ക് വശമില്ല. അത് ബോധപൂർവം അള്ളാഹു നബിയെ പഠിപ്പിക്കാതിരുന്നതാണ്. കാരണം ഇത് കവിതയാണെന്ന ആരോപണമുണ്ട്, ആരോപണം വരും. ഈ ആരോപണം വരാതിരിക്കണമെങ്കിൽ നബിക്ക് കവിതയെ സംബന്ധിച്ച് ഒരു വസ്തു അറിയാതിരിക്കേണ്ടതുണ്ട്. ചിലപ്പോൾ പ്രസംഗത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചില കവിതാ ശകലങ്ങൾ സാന്ദർഭികമായി ആനുഷംഗികമായി ഉദ്ധരിച്ചു പോകും. മിക്കപ്പോഴും അത് ഉദ്ധരണിയിൽ തെറ്റായിരിക്കും, പാടിയാൽ ഒക്കുകയില്ല. ഓർമ്മയിലുള്ളൊരു ഉദാഹരണം ഞാൻ പറയാം. നബി ഒരിക്കൽ ഒരു വാക്കുദ്ധരിച്ചു, കഫാബിൽ ഇസ്ലാമി വശൈബി ലിൽ മർഇ നാഹിയ. കഫാ ബിൽ മർഇ കഫാ ബിശൈബി കഫാ ബിൽ ഇസ്ലാമി വശൈബി ലിൽ മർഇ നാഹിയ. ഇങ്ങനെ അങ്ങ് പാടി. വർത്തമാനം കഴിഞ്ഞപ്പോൾ സിദ്ദീഖുൽ അക്ബർ പറഞ്ഞു, നബിയെ ലേശൊരു തിരുത്തുണ്ട്. എങ്ങനെയാണോ അത്? കഫശൈബു വല്ലിസ്ലാമു ലിൽ മർഇ നാഹിയ. നരയും ഇസ്ലാമും പോരെ മതി മനുഷ്യനെ പാപത്തിൽ നിന്ന് തടയുവാൻ. നരച്ചു മിന്നുന്ന തലയും ഇസ്ലാമും ഒത്തുചേർന്നാൽ പിന്നെയും മനുഷ്യൻ പാപത്തിലേക്ക് പോകുമോ എന്നതാണ് ആശയം. നല്ലൊരാശയമാണ് അത്. കഫാ ബിൽ ഇസ്ലാമി എന്ന് പറഞ്ഞപ്പോൾ അത് ഒത്തില്ല. ഇങ്ങനെയൊക്കെയാണ് നബി കവിത വല്ലപ്പോഴും ഉണ്ടെങ്കിൽ ഉദ്ധരിക്കുക. അനന്നബിയു ലാ കദിബ് ആനബിനു അബ്ദുൽ മുത്തലിബ്, അത് ചെല്ലിയാ കിട്ടുന്ന ഒരു കവിതയാണ്. അത് ഖന്തക്ക് കീറുമ്പോൾ കുടി കുഴിക്കുമ്പോൾ നബി പാടിയെന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ അതിലൊരു കവിതയുമില്ല. കവിത ഉണ്ടാകരുത് നബി പറയുന്നതിൽ. അനന്നബിയു ലാ കദിബ്, ഞാൻ നബിയാ, ഒരു കള്ളത്തരവില്ല, ശരിയാണ്, ഞാൻ അബ്ദുൽ മുത്തലിബിന്റെ മകനാ, അതിപ്പോ ഒരു കവിതയാ. ഇത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു നുറുങ്ങ് വർത്തമാനം പറയുകയല്ലാതെ ആശയസുന്ദരമായ ശുഭ്രമായ ഒരു കവിതാശകലം പോലും പ്രവാചകന് പറയാൻ സാധ്യമല്ലാത്ത സാഹചര്യത്തിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് കൊണ്ടുവരിക എന്ന് വെല്ലുവിളിക്കണമെങ്കിൽ ഈ ഖുർആനിൽ എന്തോ അസാധാരണമായ ഒരു അനുകരിക്കുവാൻ വയ്യാത്ത ഒരു സാഹിത്യ ആസ്വാദനം ഒളിഞ്ഞുകിടപ്പുണ്ട് എന്ന് നമ്മൾ സമ്മതിക്കേണ്ടതായിട്ട് വരുന്നു. ഇത് എതിരാളികൾ സമ്മതിച്ചതാണ്. അതുകൊണ്ട് തന്നെയാണ് വലിയ ഒരു വിഭാഗം ആളുകൾ ഇസ്ലാമിക് ഖുർആനിന്റെ മുമ്പിൽ തലകുനിക്കുവാൻ നിർബന്ധിതരായത്. ഖുർആൻ ഓതുന്നത് കേൾക്കരുത് എന്നവർ പറഞ്ഞിരുന്നു. ലാ തസ്മഊ ലിഹാദൽ ഖുർആൻ വൽഗൗ ഫീ. ഖുർആൻ ഓതുന്നത് കേൾക്കരുത്, കേട്ടാൽ അറിയാതെ മനുഷ്യൻ അതിൽ വീണുപോകും. അവർ കേൾക്കാതിരിക്കാൻ വേണ്ടി ചെവിയിൽ പഞ്ഞി തിരുകി പോകാറുണ്ടായിരുന്നു. അപ്പോഴും ഖുർആൻ കേട്ടുകൊണ്ടിരിക്കെ അറിയാതെ പഞ്ഞി ഊരിപ്പോകുന്നു. ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാമിൽ വന്നത് എങ്ങനെയാണ് എന്ന് നിങ്ങൾക്കറിയാം. ഉമർ റളിയല്ലാഹു അൻഹു പെങ്ങൾ നബിയെ കൊല്ലാൻ പോവുകയായിരുന്നു ഊരിപ്പിടിച്ച വാളുമായിട്ട്. നഈമിനെ വഴിക്ക് കണ്ടപ്പോൾ തൽക്കാലം ഒന്ന് ശമനം വരട്ടെ എന്ന രൂപത്തിൽ അദ്ദേഹം പറഞ്ഞു, സുഹൃത്ത്, പെങ്ങളെയൊക്കെ ഒന്ന് നന്നാക്കിയിട്ട് പോരെ. അപ്പൊ അങ്ങട്ടായി ഓട്ടം. ചെല്ലുമ്പോൾ അവിടെ എന്തോ വായിക്കുകയായി. കീറിക്കളയും നശിപ്പിക്കുമെന്ന ഭയം കൊണ്ട് അവർ മറച്ചു വെച്ചു. കുറച്ച് പീഡനങ്ങളൊക്കെ ഉണ്ടായി. അവസാനം അതിൽ ഉമറിന് അലിവ് തോന്നി. ഖുർആൻ വായിക്കാൻ ഒന്നുവെടുക്കണമെന്ന് പറഞ്ഞിട്ട് കയ്യും കാലുമൊക്കെ ഒന്ന് ശുദ്ധിയാക്കി വന്നപ്പോൾ കൊടുത്തു. അത് വായിച്ചു. ആ വായനയാണ് അതേ യാത്രയിൽ തിരിച്ച് വാള് ഉറയിൽ ഇട്ടുകൊണ്ട് ഇസ്ലാമാകാൻ വേണ്ടി നബിയെ പ്രേരിപ്പിച്ചു, അല്ല ഉമർ ഉൽ ഫാറൂഖിനെ പ്രേരിപ്പിച്ചത്. ഇങ്ങനെ ഒരു അജയ്യമായ ശക്തി വിശുദ്ധ ഖുർആനിലുണ്ട് എന്ന് ഞാൻ പറഞ്ഞു വരുന്നത് അതിൻ്റെ അനുയായികളെ നമ്മളോ ആയ നമ്മളെ സംബന്ധിച്ച് കലയും സാഹിത്യവും എന്ന വിഷയം എങ്ങനെ ബന്ധപ്പെടുന്നു എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. ഒന്ന് രണ്ട് ഉദാഹരണം അറബി സാഹിത്യത്തിൽ നിന്ന് ഞാൻ ഇവിടെ സൂചിപ്പിക്കാം, ഉള്ള സമയമനുസരിച്ച്. അറബി സാഹിത്യത്തിൽ ഒരു പതിവുണ്ടായിരുന്നു എന്ന് നേരത്തെ സൂചിപ്പിച്ചു. ഏറ്റവും ഉയർന്ന കവിതകൾ, തെരഞ്ഞെടുത്ത കടഞ്ഞെടുത്ത കവിതകൾ കാബായുടെ മുഖത്ത് കെട്ടിത്തൂക്കുമായിരുന്നു. അത് പഠനത്തിന് വേണ്ടി, തെറ്റ് ചൂണ്ടിക്കാണിക്കുവാൻ വേണ്ടി, അല്ലെങ്കിൽ അംഗീകാരത്തിന് വേണ്ടി, വെല്ലുവിളിക്ക് വേണ്ടി, ഇതെല്ലാം ഇതിൽ അടങ്ങിയിട്ടുണ്ടാകും. അങ്ങനെ നൂറുകണക്കിൽ കവികൾ ഉണ്ടായിരുന്ന, നിമിഷക്കവികൾ ആണായും പെണ്ണായും ഉണ്ടായിരുന്ന അറബികൾക്കിടയിൽ ഏഴ് കവിതകൾ മാത്രമാണ് കഅബയിൽ എഴുതി തൂക്കിയത്. അതിന് സബ്ഉൽ മുഅല്ലഖാത്ത് എന്ന് പറയുന്നു. അതിലെ ചില വരികളൊക്കെ കേട്ടാൽ അത് അശ്ലീല സാഹിത്യത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ അതിരുകളടക്കം ലംഘിക്കുന്നതാണ്. നമ്മൾ അയ്യപ്പനെയൊക്കെ വെറുതെ പറയുന്നതാണ്. ഇതൊക്കെ പള്ളിയിൽ വിശുദ്ധമായിട്ട് പഠിപ്പിക്കപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അറിഞ്ഞൂടാത്തതുകൊണ്ടാണ് അതവിടെ നിലനിൽക്കുന്നത്. എന്തായാലും അങ്ങനെ ഏഴ് കവികളുടെ കവിതകൾ എഴുതി തൂക്കിയതിൽ ഒരു കവിയാണ് ലബീദ് ബിൻ റബിയ. അദ്ദേഹത്തിന്റെ കവിതയെക്കുറിച്ച് അറിയണമെങ്കിൽ ഈ എഴുതിത്തൂക്കിയ കവിതയിലെ ഒരു വരി യു സൂക്കു ഉക്കാൽ എന്ന ചന്തയിൽ, ചന്തയോടനുബന്ധിച്ച് സാഹിത്യ കവിയരങ്ങുണ്ടാവും. ആ കവിയരങ്ങിൽ ഇത് വായിച്ച് പാടിയപ്പോൾ, പാടി അവതരിപ്പിച്ചപ്പോൾ ഒരു വരിയിൽ എത്തി നിൽക്കെ സകല സ്റ്റേജിലുള്ള സകല സാഹിത്യ സാമ്രാട്ടുകളും സ്വയം സുജൂദായി വീണു ഒരു വരിക്ക് വേണ്ടി. ചോദിച്ചപ്പോൾ അവരിൽ ചിലർ പിന്നീട് പറഞ്ഞു, ഈ ഖുർആൻ ഓതുമ്പോൾ സുജൂദ് ചെയ്യേണ്ടത് നിങ്ങൾക്കാണ് അറിയുക, എന്നാൽ കവിതയുടെ സുജൂദ് എവിടെയാണെന്ന് ഞങ്ങൾക്കറിയാം. ആ വരിയുടെ മുമ്പാകെ തലകുനിക്കാതിരിക്കാൻ സാധ്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് വജലസ്സുയൂലു അനിത്തുലൂലിക അന്നഹ സുബദുൻ തുജിദ്ദു മുതൂനഹ അക്ലാമുഹാ. അതിപ്പോ ഇവിടെ വിശ വിസരിച്ചാലൊന്നും ശരിയാവില്ല, അത് നിങ്ങളാരോടോ ചോദിച്ചു. ഇതിന്റെ മുമ്പിലാണ് ഈ സാഹിത്യകാരന്മാരൊക്കെ സുജൂദായിട്ടുള്ളത്. അതാണ് വലീദ് എന്ന് പറയുന്ന കവി. അദ്ദേഹത്തിന് അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ ഇസ്ലാം ബോധ്യപ്പെട്ടു. അദ്ദേഹം മുസ്ലിമായി. മുസ്ലിമായി കഴിഞ്ഞ ശേഷം കുറച്ചു കാലം കവിത മുറിഞ്ഞുപോയി. ഒരൊറ്റ കവിതയും വരുന്നില്ല, ആൾക്ക് താല്പര്യവുമില്ല, വിരക്തിയായി. തെറ്റിദ്ധാരണയുണ്ട് അദ്ദേഹത്തെ പറ്റി. പിന്നീട് അദ്ദേഹം കവിതയെ രചിച്ചിട്ടില്ല എന്ന്. അത് തെറ്റിദ്ധാരണയാണ്, തെറ്റാണ്. കുറച്ചു കഴിഞ്ഞപ്പോൾ കവിത ഉണരുകയും കവിത രചിക്കപ്പെടുകയുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരിടക്കാലത്ത് സകല കവിതയും മുറിഞ്ഞുപോയി. അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അബഅദൽ ഖുർആൻ എന്ന്. ഖുർആൻ കയ്യിൽ കിട്ടിയ ശേഷം എന്ത് കവിത? കവിത എങ്ങനെയാണ് ഓർമ്മ വരിക? എനിക്ക് സാധ്യമല്ല എന്നാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. അപ്പൊ സക ഈ അംഗീകരിക്കപ്പെട്ട സകല കവികളും സാഷ്ടാംഗം നമിച്ച വലീദ് ബിൻ റബിയെ പോലുള്ള ഒരാൾ പോലും വിശുദ്ധ ഖുർആൻ കയ്യിൽ കിട്ടിയപ്പോൾ കവിത മറന്നുപോയി, മുറിഞ്ഞുപോയി എന്ന ഒരു സ്ഥിതി വരണമെങ്കിൽ എന്തോ ഒരു മാസ്മരികത ഇതിലുണ്ടാവണം എന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇതാണ് വിശുദ്ധ ഖുർആനിന് സാഹിത്യവുമായും കലയുമായുമുള്ള ബന്ധം എന്ന് മനസ്സിലാക്കാനാണ് ഞാനിത് പറഞ്ഞിട്ടുള്ളത്. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കവിതയെയും സാഹിത്യത്തെയും കലയെയുമൊക്കെ എങ്ങനെ കാണുന്നു എന്നതിന് ഒന്ന് രണ്ട് സംഭവങ്ങളും ഉദാഹരണങ്ങളും പറയാം. നബിക്ക് ഇഷ്ടപ്പെട്ട കവിതയും കേൾക്കുമ്പോൾ ഇഷ്ടപ്പെട്ട കവിതയും അത്ര ഇഷ്ടമല്ലാത്ത കവിതകളും ഉണ്ടായിരുന്നു. ഇഷ്ടപ്പെട്ട കവിത പിന്നെ ഒരാൾ പാടിക്കൊണ്ടിരുന്നപ്പോൾ ഒരു സഹാബി നൂറോളം കവിതകൾ പാടിയിട്ടും നബിക്ക് ആസ്വാദനം ബാക്കി വന്നു. കവിത ആസ്വദിക്കാൻ നബിക്ക് കഴിയുമായിരുന്നു, ഉണ്ടാക്കാനോ ചൊല്ലാനോ ഒന്നും സാധിക്കുമായിരുന്നില്ല.
ആ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ജാഹിലിയ കവികളിൽ, നേരത്തെ പറഞ്ഞ ഏഴ് കവികളിൽ അന്തറയെ ജീവിതത്തിൽ കാണണമെന്ന്, അന്തറത്ത് ബിൻ ശദ്ദാദ് ജീവിതത്തിൽ കാണണമെന്ന് ആഗ്രഹിച്ചിരുന്നു. വലീദ് ബിൻ റബിയ ഇസ്ലാമായതോടുകൂടി ആ പ്രശ്നം പരിഹരിച്ചു. അന്തറയെ ജീവിതത്തിൽ കാണുവാൻ നബി തിരുമേനിക്ക് കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന്റെ ഒരു വരി കവിതയാണ് നബി തിരുമേനിയെ വല്ലാതെ ആകർഷിച്ചത്. അന്തറയെപ്പറ്റി അല്പം പറഞ്ഞാലേ ഈ വരിയുടെ അർത്ഥം സന്ദർഭമൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ഏതായാലും ആദ്യം ഞാൻ ആ വരി പറയാം. വഅഗുല്ലു തർഫി മാ ബദത് ലീ ജാറതി ഹത്താ യുവാരി ജാറതി മഅ്വാഹാ. ഇദ്ദേഹം ശദ്ദാദ് എന്ന് പറയുന്ന വലിയ പോരാളിയും തറവാട്ടുകാരനുമായ ഒരാളുടെ പുത്രനാണ്. പക്ഷെ അടിമ സ്ത്രീയിലുണ്ടായ പുത്രനാണ്. അറബി ലോകത്തെ ഞെട്ടിച്ച കുതിരപ്പടയാളിയാണ്, അത്യുദാത്തനായ മാന്യനാണ്. അതിനു പുറമെ പ്രേമ പരവശനാണ്. അദ്ദേഹത്തിന് അബല എന്ന ഒരു കാമുകിയുണ്ട്. കാമുകി എന്ന് പറഞ്ഞാൽ പിന്നെ കണ്ണൂരെ ബീവിയുടെ ഒരു സ്വഭാവത്തിൽ എത്തിയിട്ടുള്ളൂ. അങ്ങോട്ട് വല്ലാത്ത സ്നേഹമുണ്ടെങ്കിലും അവള് അത്രത്തോളം മുന്നോട്ട് വന്നിട്ടില്ല. അമ്പത് ശതമാനം അർക്കല ബീവിനെ കെട്ടുന്നത് സമ്മതമെന്നൊരു പണ്ടൊരാൾ പറഞ്ഞിട്ടുണ്ട്. നോക്കുമ്പോൾ മൂപ്പർക്കാണ് സമ്മതം, ബീവി ഒന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്നാലും അദ്ദേഹം ആ അബലയെ വല്ലാതെ സ്നേഹിച്ചിരുന്നു. ആദ്യ അവസരത്തിൽ ആ സ്നേഹം വിശുദ്ധ പ്രേമം എന്ന രൂപത്തിൽ ഉണ്ടാവുന്നതാണ്. വേറെ ഒരു സ്ത്രീയുടെ നേരെയും അന്തറ തിരിഞ്ഞു നോക്കുകയില്ല. അബലയോട് അവളുടെ ഇഷ്ടപ്രകാരമുള്ള മനസ്സല്ലാതെ ബലാത്കാരമായി യാതൊന്നും അവൾ അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. ജീവിതത്തിൽ ഇണയായിട്ട് അബലയെ കിട്ടണം. അതിന് കാര്യമായ തടസ്സം അന്തറയുടെ കറുപ്പ് നിറമാണ്. ലൈന്നക്കു അസ്വദം ഫൽ മിസ്കു ലൗനി വമാലി സവാദി ലൗനി മിൻ ദവായി. ഞാൻ കറുത്തത് ശരിയാണ്, കസ്തൂരി പോലെ കറുത്താണ് ഞാൻ, സമ്മതിക്കുന്നു. പക്ഷെ കറുപ്പ് കഴുകിക്കളയാൻ പറ്റുകയില്ലല്ലോ മോളെ എന്നാണ് അബലയോട് അദ്ദേഹം ചോദിക്കുന്നത്. ചിലപ്പോ നിരാശയുടെ വക്കത്തോളെത്തും. ഉബൈലത്തു അയ്യാമുൽ ജമാലി കലീലത്തുൻ ലഹാ ദൗലത്തും സുമ്മ തദ്ഹബു. ഉബൈല, നീ വല്ലാതെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കരുത്. ഈ സൗന്ദര്യം എന്ന് പറയുന്നത് ക്ഷണഭങ്കുരമാണ്. അതിന് നിശ്ചയിക്കപ്പെട്ട നാളുകളേയുള്ളൂ. കാശ്മീരിലെ സുന്ദരിയും അവിടുത്തെ പൂവും എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അതായത് അധിക കാലം ആ സൗന്ദര്യത്തിന് നിലനിൽപ്പില്ല, പന്നീർ പൂവ് പോലെയാണ് അതിൻ്റെ സ്വഭാവം. അതുകൊണ്ട് നീ ഗമയൊക്കെ കാണിക്കാൻ കാലം കാത്തു നിൽക്കുകയില്ല എന്ന് ഇവളെ ചിലപ്പോൾ ആ ഭാഷയിൽ പറയുന്നു. ഇലാക്കം ഉദാരി മൻ തുരീദു മലറത്തി വ അബ്ദലു ജഹ്ദി ഫീ റിലാഹ വ തഗ്ലബു. എത്രയാ ഞാൻ നിന്റെ പിന്നാലെ നടക്കട്ടത്, ഞാൻ എന്ത് പറഞ്ഞിട്ടും നീ ഇങ്ങോട്ടൊന്ന് മുഖം തരുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നാൽ അവളെ മാത്രം പ്രേമിക്കുന്ന ഒരു കവിയാണ്. ഇദ്ദേഹത്തിൻ്റെ യുദ്ധ ധീരതയും അതോടൊപ്പമുള്ള പ്രേമവും അറബി ലോകം സമ്മതിച്ചതാണ്. അതിൻ്റെ മാസ്റ്റർ പീസായ രണ്ടുവരി കവിത മാത്രം ഞാനിവിടെ ഉദാഹരണത്തിന് ഉദ്ധരിക്കാം. അബലയെ വല്ലാതെ വർണ്ണിക്കുന്ന അന്തറയുടെ ഈ ദീവാൻ കാവ്യസമാഹാരത്തിലെ അംസയിൽ അവസാനിക്കുന്ന ഒന്നാമത്തെ ഒരു കവിതയുണ്ട്. അത് വർണ്ണനയുടെ, സ്ത്രീവർണ്ണയുടെ ഉദാത്തമായ ഒരു സങ്കല്പമായിട്ട് ആരും സമ്മതിക്കേണ്ടി വരും. അതിലെ അബല എന്ന കാമുകിയുടെ ദന്തനിരകളെ പല്ലിലെ വർണ്ണിച്ചുകൊണ്ട് ഒരു വരിയുണ്ട്. അത് മാത്രം ഞാൻ പറയാണ്, പിന്നീട് അതിൻ്റെ ആവശ്യമുള്ളത് കൊണ്ട്. ബസമത്ത് ഫലാഹലിയാ ഉലു സഗ്രിഹ ഫി ഹാലിദാ ഇല്ലാ ശിഖീന ശിഫാഉ. ബസമത്ത്, അവൾ പുഞ്ചിരിച്ചു. ഫലാഹ ലിയാഉ ലുഉലു സഗ്രിഹ സഗ്രിഹ, അപ്പോൾ അവളുടെ ദന്തനിരകളാകുന്ന മുത്തുമണികൾ വെട്ടിത്തിളങ്ങി. പല്ലിനെ പല്ല് നിന്റെ നിരയെ മുത്തുമണികളുമായി താരതമ്യപ്പെടുത്തി അത് വെട്ടിത്തിളങ്ങി പുഞ്ചിരിച്ചപ്പോൾ ഫിഹാലി ദാഇൽ ആശിഖീന ശിഫാവു, സകല ഈ പ്രേമരോഗം ബാധിച്ചവർക്കും അതിൽ ആശ്വാസം കിട്ടും അതൊന്ന് കണ്ടാൽ എന്ന് ഇദ്ദേഹം പാടിയിട്ടുണ്ട്. ഇനി പറയുന്ന കാര്യമാണ്, ഈ അന്തറ യുദ്ധത്തിന്റെ കൊടുന്നടുവിലാണ്. നാനാഭാഗത്തു നിന്നും അസ്ത്രശസ്ത്രങ്ങൾ ശരീരത്തിലേക്ക് വന്ന് വീണുകൊണ്ടിരിക്കുന്നു. വേറൊരു ഭാഗത്ത് മിന്നുന്ന വാൾത്തലപ്പുകൾ ശത്രുക്കൾ ഇദ്ദേഹത്തിന്റെ ശരീരത്തിൽ പതിച്ചുകൊണ്ടിരിക്കുന്നു. ആ സന്ദർഭമാണ്. അന്നേരമാണ് പറയുന്നത്, വാക്ക് വന്നാൽ പറയാം, ഞാൻ എൻ്റെ ശരീരത്തിലേക്ക് കുന്തമുനകൾ, അമ്പും കുന്തമുനകളും എൻ്റെ ചോര കുടിച്ചുകൊണ്ടിരിക്കും. വെളുത്ത് മിന്നുന്ന വാൾത്തലപ്പുകൾ എൻ്റെ രക്തം മുറിച്ച് ഒഴുക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ നടുവിൽ വലക്കത് ദക്കർത്തുക്കി, ആ സന്ദർഭത്തിൽ നിന്നെ എനിക്ക് ഓർമ്മ വരിക. ഇതിങ്ങനെ സംഭവിക്കുമ്പോൾ അബലയെ ഓർമ്മ വരികയാണ്. അപ്പൊ അവിടെ കവി പറയുന്നു, അപ്പോൾ എനിക്ക് തോന്നിപ്പോയി, ഫവദത്തു തഖ്ബീല സുയൂഫിലി അന്നഹ ലമഅത് കബാരിക്കി സഹരിക്കൽ മുത സഹരിക്കിൽ മുതബസ്സിമി. അപ്പോൾ എനിക്ക് തോന്നി എൻ്റെ ചോര മുറിച്ചുകൊണ്ടിരിക്കുന്ന ഈ വാളുകൾ ഞാനൊന്ന് ചുംബിച്ചാലോ എന്ന്, ശത്രുവിന്റെ മിന്നിത്തിളങ്ങുന്ന വാള് ഒന്ന് ചുംബിച്ചാലോ എന്ന് എനിക്ക് തോന്നി. കാരണം എന്താ? അത് ഞാൻ നേരത്തെ പറഞ്ഞ നിന്റെ ദന്തനിരകൾ വെട്ടിത്തിളങ്ങുന്നത് പോലെ ഈ വാളും തിളങ്ങുന്നതായിട്ട് ഞാൻ കാണുന്നു. അങ്ങനെ എൻ്റെ ജീവനെടുക്കാൻ വന്ന ഈ വാള് നിന്റെ ദന്തനിരകൾ തിളങ്ങുന്നത് പോലെ കാണുമ്പോൾ അതൊന്ന് ചുംബിക്കാനാണ് യുദ്ധത്തിന്റെ നടുവിൽ എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞു. ഇത് അറബി സാഹിത്യത്തിലെ വല്ലാത്തൊരു വർണ്ണനയായിട്ട് എന്നും നിലനിൽക്കുന്ന ഒന്നായി അംഗീകരിച്ചിട്ടുണ്ട്. നമ്മുടെ യൂസുഫ് അൽ ഖർദാവി പോലെയുള്ള പണ്ഡിതന്മാർ ഇത്തരം കവിതകൾ എടുത്തു വെച്ചുകൊണ്ട് ഈ സ്ഥാനത്ത് നിങ്ങൾ കാമുകിയെ മാറ്റി അള്ളാഹുവെ വെച്ചുകൊണ്ട് സമരത്തിന് പ്രയോ പ്രചോദനമാകുവാൻ ഇത്തരം വരികൾ ഉപയോഗപ്പെടുത്തണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒബദത്തിൽ ലമീസുക അന്നഹ ബദ്റുസ്സമായി ഇദാ തബദ്ദ. അതാണ് ഖർളാവി ഉദ്ധരിച്ച വരി. ലമീസ് ഇങ്ങനെ വെളിപ്പെട്ടപ്പോൾ യുദ്ധക്കളത്തിൽ എനിക്ക് ആവേശം വരുന്നു. കാരണം അവൾ എൻ്റെ ഈ യുദ്ധപാടവം കാണുകയാണ്. ഇങ്ങനെ അള്ളാഹു കാണുന്നു എന്ന മനസ്ഥിതി വെച്ചുകൊണ്ട് ജീവിതത്തെ ആവേശകരമാക്കുവാനും കർമ്മനിരതമാക്കുവാനും ഇത്തരം വരികൾ ഉപയോഗപ്പെടുത്തണമെന്നാണ് ഖർളാവി ഒരു സ്ഥലത്ത് അൽ ഈമാനു അൽ ഈമാനു വൽ ഹയാത്ത് എന്ന പുസ്തകത്തിൽ പറഞ്ഞതായിട്ട് ഞാൻ ഓർക്കുന്നു. ഈ അന്തറ ഇങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും അദ്ദേഹം മാന്യനായ ഒരു സ്വഭാവ ഗുണമുള്ള ആളായിട്ടാണ് പ്രവാചകൻ അംഗീകരിക്കുന്നത്. ആ പ്രവാചകൻ ഇഷ്ടപ്പെട്ട അദ്ദേഹത്തിന്റെ വരി ഏതാണെന്ന് ചോദിച്ചാൽ, വഅഗുല്ലു തർഫി മാ ബദത് ലീ ജാരീത്തി ജാറത്തി, എൻ്റെ വീട്ടിൽ താമസിക്കുന്ന വേലക്കാരി എൻ്റെ മുമ്പിൽ വരുമ്പോഴൊക്കെ ഞാൻ എൻ്റെ കണ്ണ് താഴോട്ടാക്കുന്നു, ഞാൻ അവളെ നോക്കുകയില്ല. ഹത്തായുവാരി ആ വേലക്കാരി അവളുടെ വഴിക്ക് പോകുന്നത് വരെ. ഇത്രത്തോളം വിശുദ്ധനാണ് ഇദ്ദേഹം. സ്വന്തം വീട്ടിൽ താമസിക്കുന്ന വേലക്കാരിയുടെ സൗന്ദര്യം അയാൾ ഒരിക്കലും ആസ്വദിച്ചിട്ടില്ല, മുഖത്തു നോക്കുന്നില്ല. അദ്ദേഹത്തിന് അബലയോട് മാത്രമേ താല്പര്യമുള്ളൂ. നബി തിരുമേനി പറയുന്നു, ഇത്ര വിശുദ്ധ പ്രേമത്തിന്റെ ഒരു ഉടമ, ജീവിതത്തെ ഇത്രയെങ്കിലും വിശുദ്ധമാക്കിയ ഒരു ജാഹിലിയ കവി, എനിക്കദ്ദേഹത്തെ കാണാൻ ഇഷ്ടമുണ്ടായിരുന്നു എന്ന് പറഞ്ഞതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാൽ, അതൊരു സമര കാലഘട്ടമായിരുന്നു. നമുക്കത് സങ്കല്പിക്കാൻ പോലും സാധ്യമല്ല. ഖുർആൻ എന്ന് പറയുന്ന വല്ലാത്ത വല്ലാത്ത ഒരു സാഹിത്യ സൃഷ്ടി, ഒരാൾ ഒരു പണ്ഡിതൻ പറഞ്ഞതുപോലെയാണെങ്കിൽ വലിയ പാറമലയുടെ മുകളിൽ നിന്ന് മഴ പെയ്ത ശേഷം വെള്ളം നീർച്ചാലായി തിളങ്ങി മിന്നി താഴേക്കൊഴുകി വരുന്നത് പോലെയാണ് ആദ്യകാല ഖുർആൻ സൂക്തങ്ങൾ. അതിൻ്റെ തുടർന്നുള്ള സൂക്തങ്ങൾ ഓളമുള്ള നദിയിലൂടെ പ്രവാഹം പോകുന്നത് പോലെയാണ്. ഇങ്ങനെയൊക്കെയുള്ള ആ ഖുർആൻ ഇവരെ മുഴുവൻ പിടിച്ച് മതിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ മറുവശത്ത് ശത്രുതയും മുറുകുമ്പോൾ അതിന് തട്ടിന് മുട്ട് മറുപടി നൽകുവാൻ, ഉരുളക്കുപ്പേര് നൽകുവാൻ സാഹിത്യകാരന്മാരും കവികളും ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ Abdullah Hassan bin Thabit, Ka'b bin Malik, Abdullahi bin Rawaha തുടങ്ങി അഞ്ചോ ആറോ നിശ്ചയിക്കപ്പെട്ട കവികൾ തന്നെ ഉണ്ടായിരുന്നു. നമ്മുടെ അലിയാർ തങ്ങൾ നാലാമത്തെ ഖലീഫ അലി റളിയല്ലാഹു അൻഹു തന്നെ ഒരൊന്നാം തരം കവിയായിരുന്നു. കവി മാത്രമല്ല, വലിയ ഭാഷാ പണ്ഡിതനും മതദീനി പണ്ഡിതനും ആയിരുന്നു. മസ്അലത്തുൽ മിമ്പർ എന്ന ഒരു അനന്തര മസലയുടെ പ്രയാസമുള്ള കാര്യമുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, അലി റളിയല്ലാഹു അൻഹു ഇങ്ങനെ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഐൻ എന്ന അക്ഷരത്തിന് പ്രാസമത്താണ് പ്രസംഗം നടന്നുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് ഇന്നത്തെ പോലെയല്ല, ഖത്തീബിനോട് ഖുതുബ ഓതുമ്പോൾ ഒരു സംഗതിയൊക്കെ ചോദിച്ചാലൊന്നും തെറ്റില്ല, അയാൾ മറുപടി പറഞ്ഞാലും ഖുതുബക്ക് അബദ്ധമൊന്നും വരില്ല. അപ്പോൾ ഒരാൾ ഒരു അനന്തര മസല ചോദിച്ചു. ഉടനെ അതേ ട്യൂണിൽ അതേ പ്രാസത്തിൽ അലി റളിയല്ലാഹു അൻഹു അടുത്ത വാചകം പറഞ്ഞു, സാറ സുമുനുൽ മറുകത്തി തിസ്ആ. ഈ മസ്അലത്തുൽ മിമ്പറിന്റെ ഉടമയാണ് അലി റളിയല്ലാഹു അൻഹു. അദ്ദേഹവും ഒരു കവിയാണ്.
അപ്പോൾ കവിത എന്ന ആശയത്തെയോ സാഹിത്യം എന്ന ആ കലയെയോ വിശുദ്ധ ഖുർആനും പ്രവാചകനും അയിത്തം കൽപ്പിക്കുകയല്ല ചെയ്തത്. അതേ സമയത്ത് വഴിതെറ്റുന്ന, ഭ്രമ അപഭ്രംശം സംഭവിക്കുന്ന, ജീവിതത്തെ സംഹാരപരമായ വൃത്തികെട്ട ചാലുകളിലേക്ക് തള്ളിമാറ്റുന്ന സാഹിത്യ ക്ഷുദ്ര സൃഷ്ടികളുടെ നേരെ ഈ ഒരു ഉദാത്തമായ വിശാലമായ സമീപനം ഇസ്ലാം അംഗീകരിക്കുന്നില്ല. ഏതിനെയൊക്കെ നിരോ നിരോധിച്ചിട്ടുണ്ടോ നമ്മൾ മനസ്സിലാക്കണം, അത് ഒരു ഉദ്ദേശം വെച്ചുകൊണ്ട് മാത്രമാണ്. ഉദാഹരണമായിട്ട് ചിത്രകല. ചിത്രകലയെ സ്വന്തം നിലയിൽ നിരോധിക്കുകയല്ല ചെയ്യുന്നത്. ചിത്രകല വിഗ്രഹാരാധനയ്ക്ക് ഉപയോഗപ്പെടുന്ന കലയാണ്. ഈ കലാസൃഷ്ടി വിഗ്രഹത്തെ ആരാധിക്കുവാൻ പ്രേരിപ്പിക്കുമെന്ന് കണ്ടാൽ അത് നിരോധിക്കും. അമിതമായ വീരാരാധന വരികയാണെങ്കിൽ അത് അനാരോഗ്യകരമായ പ്രവണതയാണ്.